ഏതായാലും തൗബ ചെയ്ത് മടങ്ങാനുള്ള സുവർണാവസരമാണ്. അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്നമത്തൗബത്തു അലല്ലാഹ്. അള്ളാഹു തൗബ സ്വീകരിക്കുന്നത് യതൂബൂന മിൻ ഖരീബ്, ഉടനെ തെറ്റ് ചെയ്ത് ഉടനെ തൗബ ചെയ്യുന്ന ആളുകൾക്കാണ് അള്ളാഹു മാപ്പ് നൽകുന്നത്. അല്ലാതെ മരണസമയം ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നു, എന്റെ പാപങ്ങൾ പുറത്തു തരണേ എന്ന് മരണസമയം പറയുന്ന ആളുകൾക്ക് അള്ളാഹു തൗബ സ്വീകരിക്കില്ല, അവർക്ക് അള്ളാഹു മാപ്പ് നൽകില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ പറഞ്ഞ ഒരാളാണ് ഫറോവ. ലോകം കണ്ട ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായി, ധിക്കാരിയായി, അന റബ്ബുകുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്, അന റബ്ബുകുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്, നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞ ആളാണല്ലോ ഫറോവ. ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, അല്ലാഹു ഫറോവയെ നശിപ്പിച്ചു കളഞ്ഞില്ലേ. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ കാണുന്ന നദികൾ ഒഴുകുന്നത് എന്റെ കൽപ്പന പ്രകാരമാണ്, സൂര്യൻ ഉദിക്കുന്നതിന്റെ കൽപ്പന പ്രകാരമാണ്, ചന്ദ്രൻ ഉദിക്കുന്നതിന്റെ കൽപ്പന പ്രകാരമാണ്. ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും, ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുമെന്നും ജീവിച്ചിരിക്കുന്നവരെ മരിപ്പിക്കുമെന്നും പറഞ്ഞ ആളാണല്ലോ. ഏതായാലും ആ ഫറോവ മരണസമയത്താണ് പറയുന്നത്, ആമൻതു ബിറബ്ബി ബനി ഇസ്രായീൽ, ഇസ്രായേലുകാരുടെ റബ്ബിനെ കൊണ്ട് ഞാനിതാ വിശ്വസിച്ചിരിക്കുകയാണ്. റബ്ബി മൂസ വഹാറൂൻ, ഹാറൂൻ നബിയുടെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും റബ്ബിനെ കൊണ്ട് ഞാനിതാ വിശ്വസിച്ചിരിക്കുകയാണെന്ന് ഫറോവ അവസാന സമയത്ത് പറയുന്നുണ്ട്. പക്ഷേ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിക്കഴിഞ്ഞു. എത്ര തൗബ ചെയ്താലും അള്ളാഹു സ്വീകരിക്കാത്ത സമയമാണത്. ആ ഫറോവയെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഹബീബ് സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്. സഹാബ, ഫറോവയുടെ ശരീരം അള്ളാഹു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എത്ര വർഷം മുമ്പ്? 3300 വർഷം മുമ്പ്, 3300 വർഷം മുമ്പ് അള്ളാഹു തആല കൊന്നുകളഞ്ഞ ഫറോവ, ആ ഫറോവയുടെ ശരീരം അള്ളാഹു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറയുമ്പോ സ്വഹാബാക്കൾ ചോദിച്ചില്ല, നബിയെ അതെവിടെയാണ്, ഞങ്ങൾ കണ്ടില്ലല്ലോ, എവിടെയാണ് നബിയെ, ഏത് കടലിലാണ്, ഏത് മ്യൂസിയത്തിലാണ് ഫറോവയെ സൂക്ഷിച്ചിട്ടുള്ളത്, ഞങ്ങൾ കണ്ടില്ലല്ലോ എന്നൊരു സഹാബി പോലും ചോദിച്ചില്ല. എന്തേ? അവരുടെ ഈമാൻ അത്രയും ബാലിശമാണ്, അവരുടെ ഈമാനിനത്രയും ശക്തിയുണ്ട്. അവർ പറഞ്ഞു, സമിഅനാ വഅതഅനാ, ഞങ്ങൾ അനുസരിച്ചു നബിയെ, ഞങ്ങൾ കേട്ടു നബിയെ, ഞങ്ങൾ അനുസരിച്ചു നബിയെ. ഫറോവയുടെ ഡെഡ് ബോഡി കാണേണ്ട ആവശ്യമില്ല, ഖുർആൻ പറഞ്ഞു അതങ്ങനെ തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എന്നാൽ 21-ാം നൂറ്റാണ്ടിലുള്ള മുസ്ലിമിനും അമുസ്ലിമിനും സംശയം വന്നു, എവിടെയാണ് ഫറോവയുടെ ഡെഡ് ബോഡി സൂക്ഷിക്കുന്നത്? ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോഴേക്കും അല്ലാഹു ഫിർഔനിന്റെ ആ 3300 വർഷം പഴക്കമുള്ള ആ ഒരു ഡെഡ് ബോഡി 18-ാം നൂറ്റാണ്ടിൽ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ന് ഈജിപ്തിലുള്ള റോയൽ മമ്മി ഹാളിൽ ഫറോവയുടെ ഡെഡ് ബോഡി സൂക്ഷിക്കുന്നുണ്ട്. ഇത് എന്ന് പറഞ്ഞതാണ് ഫിർഔൻ ആമൻതു റബ്ബി മൂസ വഹാറൂൻ, അല്ലാഹുവേ നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, വിശ്വസിക്കാൻ ഞാൻ നിനക്ക് അവസരം നൽകിയില്ലേ? 9ഓളം അടയാളങ്ങൾ ഞാൻ നിനക്ക് തന്നുവല്ലോ. വെള്ളം കുടിക്കാൻ ക്ലാസ് എടുക്കുമ്പോഴേക്കും ചോര നൽകി പരീക്ഷിച്ചു എന്നാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുക, അതിൽ നിന്ന് ഭക്ഷണം എടുക്കുമ്പോഴേക്കും അവിടെ ചോര, വീട്ടിൽ കിടക്കുമ്പോ അവിടെയും ചോര, ചായ കുടിക്കുമ്പോ അവിടെയും ചോര, എവിടെ നോക്കിയാലും ചോര. അപ്പോഴേക്കും മൂസാ നബിയുടെ അടുത്ത് ചെന്ന്, മൂസാ നബിയെ ഞങ്ങൾ നന്നാവാണ്, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മൂസാ നബി ദുആ ചെയ്തു. ചോര എന്ന ഒരു പരീക്ഷണം അള്ളാഹു മാറ്റിക്കൊടുത്തു. ഉടനെ തന്നെ അടുത്ത പരീക്ഷണം, വീണ്ടും അവർ തെറ്റിലേക്ക് മടങ്ങി. അടുത്ത പരീക്ഷണം തവള. കുളിക്കാൻ വെള്ളമെടുക്കുമ്പോ ബക്കറ്റിൽ തവള, ഉറങ്ങാൻ കിടക്കുമ്പോ ബെഡിലും തവള, വീട് വീടാന്തരം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത രീതിയിൽ പാത്രങ്ങളും പ്ലേറ്റുകളിലും അവരുടെ എല്ലാ വസ്തുക്കളിലും തവളകൾ. അവസാനം മൂസാ നബി അലൈഹിസ്സലാമിന്റെ സന്നിധിയിൽ ചെന്നു. മൂസാ നബിയെ, ഞങ്ങൾ നന്നാവാൻ തയ്യാറാണ്, ഈ ഒരു അദാബിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് മൂസാ നബി ദുആ ചെയ്തു. തവളയുടെ അദാബിൽ നിന്നും രക്ഷപ്പെടുത്തി. പിന്നെ വീണ്ടും വന്ന പരീക്ഷണം, വീണ്ടും അവർ തെറ്റിലേക്ക് പോയി. വീണ്ടും വന്ന പരീക്ഷണം, ഹുമ്മൽ അവരുടെ അടുത്തേക്ക് വന്നു. പേനുകൾ, ചെള്ളുകളൊക്കെ, എവിടെ പോയാലും ചെള്ള്, നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെള്ള് കൊണ്ടൊരു പരീക്ഷണം. എന്തു നോക്കിയാലും എവിടെ നോക്കിയാലും എവിടെ പോയാലും ചെള്ള് തന്നെ. അങ്ങനെ പരീക്ഷണങ്ങൾ, 9ഓളം പരീക്ഷണങ്ങൾ നൽകി. ഇതിലൊന്നും നന്നാവാതിരിക്കുമ്പോഴാണ് അള്ളാഹു അവസാനമായി കൊന്നുകളയുന്നത്. അപ്പോഴാണ് ഫറോവ പറയുന്നത്, ആമൻതു ബിറബ്ബി ബനി ഇസ്രായീൽ, അള്ളാഹുവേ ഇസ്രായേലുകാരുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, 9 അടയാളം തന്ന് വിശ്വസിക്കാൻ കഴിയാത്ത നീ ഇപ്പോൾ എന്നെ കൊണ്ട് വിശ്വസിക്കുകയാണോ? തൽക്കാലം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഫറോവനെ, നിന്റെ ഈ ശരീരം ഞാൻ സൂക്ഷിക്കാൻ പോവുകയാണ്. സത്യത്തിൽ കടലുകളിൽ മുങ്ങി മരിച്ച മയ്യത്തുകൾ കിട്ടാറുണ്ടോ മത്സ്യങ്ങളുടെ വയറ്റിനായി? അല്ലെങ്കിൽ ആകെ ദ്രവിച്ച് ജീർണിച്ച് ശരീരം ആകെ നശിച്ചു പോകുന്ന അവസ്ഥ. എന്നാൽ ഒരുപാട് രണ്ടായിരക്കണക്കിന് മൂവായിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഫറോവയുടെ ഡെഡ് ബോഡിക്കൊരു പോറൽ പോലും നിൽക്കാതെ അള്ളാഹു ഫറോവയുടെ ഡെഡ് ബോഡി സൂക്ഷിച്ചത് ലിതകൂന ലിമൻ ഖൽഫക ആയ, നമ്മളെപ്പോലെയുള്ള വിശ്വസിക്കാൻ മടിയുള്ള, വിശ്വാസത്തിൽ ഉറപ്പില്ലാത്ത, ഈമാനിൽ ശക്തിയില്ലാത്ത 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമാവാനാണ്, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾക്ക് പഠിക്കാനുള്ള പാഠമാവാനാണ്. ഇസ്ലാം പറയുന്നത് സത്യമാണല്ലോ, ഖുർആൻ പറയുന്നത് സത്യമാണല്ലോ. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശേഷം വരുന്ന ആളുകൾക്ക് നീ ഒരു പാഠമാവണം. നീയാണല്ലോ പറഞ്ഞത് ഞാനാണ് രാജാതിരാജനെന്ന്. എന്നാൽ ആളുകൾ കാണട്ടെ രാജാതിരാജൻ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി കിടന്നുറങ്ങുന്നത്. രാജാതിരാജനാണെന്ന് പറഞ്ഞ നിന്നെ ആളുകൾ കാണുമ്പോ എന്നെക്കുറിച്ച് മനസ്സിലാക്കാനതൊരവസരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു ഫറോവയെ അവിടെ എടുത്തു വെക്കുകയാണ്, സൂക്ഷിച്ചു വെക്കുകയാണ്. ഫറോവയുടെ ഡെഡ് ബോഡി മറ്റുള്ള മമ്മികളൊക്കെ കെമിക്കലുകൾ വെച്ച് ഉപയോഗിക്കുമ്പോ, കെമിക്കലുകൾ വെച്ച് സൂക്ഷിക്കുമ്പോ ഫറോവയുടെ ആ ഒരു ഡെഡ് ബോഡി രാസവസ്തുക്കളുടെ സഹായം പോലുമില്ലാതെ സൂക്ഷിക്കപ്പെടുകയാണ് എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ഒരു കെമിക്കലിന്റെ ആവശ്യമില്ലാതെ, രാസവസ്തുക്കളുടെ ആവശ്യമില്ലാതെ. അള്ളാഹുവിന്റെ വാക്കാണത്. നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശരീരം ഞാൻ സൂക്ഷിച്ചുകൊള്ളാമെന്ന അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു വാക്ക് സത്യമായി പുലരുകയാണ്. എന്നാൽ ആ ഒരു മമ്മി സൂക്ഷിക്കുന്ന, ആ ഒരു ഡെഡ് ബോഡി സൂക്ഷിക്കുന്ന ആ മ്യൂസിയത്തിന്റെ ആളുകൾ ഒരു പക്ഷേ അമുസ്ലിമായിരിക്കാം. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവൂല. അള്ളാഹു ആയത്തിന്റെ തൊട്ടുടനെ പറയുന്നുണ്ട്, وَإِنَّ كَثِيرًا مِنَ النَّاسِ عَنْ آيَاتِنَا لَغَافِلُونَ. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഫറോവയെ ആളുകൾക്കൊരു പാഠമാവാനാണ് ഞാൻ ബാക്കി വെച്ചതെങ്കിലും وَإِنَّ كَثِيرًا مِنَ النَّاسِ, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അൻ ആയാതിനാ ലഗാഫിലൂൻ, എന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് മനസ്സിലാവുന്നില്ല, എന്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അവർ അശ്രദ്ധരാണ്. ഇതുപോലെ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഇതിനേക്കാളും വലിയൊരു തെളിവ് വേണോ? എന്നാലും ഇവർ കടന്നു വരൂല. അവരുടെ വാശിയാണത്, ദുർവാശിയാണത്, പിടിവാശിയാണത്. അള്ളാഹു അത് തന്നെയാണ് പറയുന്നത്. എത്രയെത്ര ആയത്തുകൾ ഇറക്കി കൊടുത്താലും നന്നാവാൻ തയ്യാറാവാത്ത ആളുകളുണ്ട് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധമായ ഖുർആനിലൂടെ, വമാ മനഅനാ അൻ നുർസില ബിൽ ആയാത്, എനിക്ക് ദൃഷ്ടാന്തങ്ങൾ അയക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുമായിരുന്നു. പക്ഷേ അയക്കാതിരിക്കാനുള്ള കാരണം ഇല്ലാ കദ്ദബ ബിഹൽ അവ്വലൂൻ, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ എന്റെ ദൃഷ്ടാന്തങ്ങളെ പുച്ഛിച്ചു കളഞ്ഞിട്ടുണ്ട്, അവരതിനെ നെവർ മൈൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഞാൻ ദൃഷ്ടാന്തങ്ങൾ അയച്ചു തരാത്തതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്.